വേഗം വായോ, വണ്ടി വന്നിട്ടുണ്ടാവും. ആ, വന്നില്ല വണ്ടി. ഭക്ഷണമൊക്കെ മുഴുവൻ കഴിച്ചോളണം കേട്ടാ.
ആ.
ഉം.
ആ.
എന്തടാ വണ്ടി കാണാത്ത?
ആ ഫൈസാന്റെ വല്ല വീട്ടിൽ വല്ല നിക്കണ്ടാവും ഇപ്പോ.
ആ, ദാ വരുന്നു വരുന്നുണ്ട്. ആ, പോയിക്കോ. ഓടല്ലേ.
വായോ വായോ വായോ. ആ താത്ത, എന്താണ് കുട്ടീനെ പറഞ്ഞാവൂലേ?
ആ ആ ആ അവന്റെ വണ്ടി വന്നു.
പിന്നെ ഞങ്ങള് മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി കബീർ.
ആ, അവിടെ അടുത്തന്നെ. അപ്പൊ
ഇതാരായിരുന്നു?
അത് നമ്മളെ സുഹൃത്ത് തന്നെയാണ്. കഴിഞ്ഞ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും പിരിവിന്റെ അന്ന് ഇവിടെ വരലുണ്ട്.
അതെ.
ഇത് ഇപ്രാവശ്യം നമ്മളെ ചന്ദനക്കുടം നേർച്ച, അപ്പൊ അതിന്റെ ഒരു പിരിവായിട്ട് വന്നതാണ്.
ആ, ഇത് ശരി.
ഇപ്രാവശ്യം കുറച്ച് പൈസ കൂടുതലാ. പിന്നെ 20 ആനയാണ് ഇപ്രാവശ്യം ഉള്ളത്. 20 ആന, പിന്നെ അതിന്റെ കൊട്ട്, കാഴ്ചകൾ, വരവ് എല്ലാം കൂടിയിട്ട് നല്ലൊരു പൈസ ചെലവുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോ റഹ്മാനൊക്കെ വിളിക്കലില്ലേ?
ആ, വിളിക്കലുണ്ട്.
ആ, കഴിഞ്ഞ പ്രാവശ്യം മൂപ്പര് 10 ഉറുപ്പ്യ തന്നുള്ളൂ. അതിന്റെ മുമ്പ് 15,000 തന്നു.
കഴിഞ്ഞ പ്രാവശ്യം 10,000 റുപ്യ.
10,000 ഉറുപ്പ്യാണ് കഴിഞ്ഞ പ്രാവശ്യം എഴുതിയത്. അതിന്റെ മുമ്പ് 15,000. അതന്നെ കഴിഞ്ഞ പ്രാവശ്യം എന്തേ എത്ര കിട്ടിയില്ല, 5,000 കുറഞ്ഞല്ലോ വെച്ചിട്ട് കമ്മിറ്റിയിൽ ഞങ്ങൾ കറക്റ്റ് ചോദിച്ചു വാങ്ങാനിട്ടാണ് പറഞ്ഞിട്ട് ആകെ പ്രശ്നം ഉണ്ടായതാ.
എന്തിന്?
അല്ല, കമ്മിറ്റിയല്ലേ, നമ്മളെ ദേശത്തെ ഒരു പരിപാടിയല്ലേ.
ആ.
ആ, നമ്മളെ നേർച്ചയല്ലേ. അപ്പൊ നമുക്ക് അതിന് എന്തായാലും ആ, നമ്മളെ മഹലില് പെട്ട കാര്യല്ലേ.
നേർച്ചേ? നിങ്ങളൊരു 500 റുപ്യ എഴുതിക്കോളെ.
500 ഉറുപ്പ്യ എന്താണ് താത്തങ്ങൾ ഈ പറയണത്? 500 ഉറുപ്പ്യ ഒന്നും എഴുതാൻ പറ്റില്ല. ഞങ്ങൾ ഒരു 15 ഉറുപ്പ്യ, ഒരു 20 ഉറുപ്പ്യ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു 15 ഉറുപ്പ്യ എഴുതാം.
അതൊക്കെ റഹ്മാനിക്കുള്ള സമയത്തല്ലേ? ഇപ്പൊ എന്റെ അടുത്ത് അതിനുള്ളതൊക്കെ ചെലവിന് തന്നെ ആകെ 200-300 റുപ്യാണ് അയച്ചു തരിക.
വേണ്ട വേണ്ട, നിങ്ങൾ റഹ്മാൻക്കാക്കൊന്ന് മിസ്സടിക്ക്, ഞാൻ ഇപ്പോൾ വിളിച്ച് സംസാരിക്കാം.
അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ 500 റുപ്യ എഴുതണമെങ്കിൽ എഴുതിക്കോളി.
അല്ല, അത് എഴുതിയിട്ട് കാര്യമില്ല. അത് ഇതില്ല.
എന്നാ നിങ്ങൾ പോയിക്കോളി. എത്തി കുട്ടികളെ കല്യാണം കഴിപ്പിക്കണ പരിപാടിയൊന്നും അല്ലല്ലോ ഇപ്പൊ ഇത്.
എത്തിയും കുട്ടികളെ കല്യാണം കഴിപ്പിക്കണ വേറെ പരിപാടിയല്ലേ. ഇതിപ്പോ നമ്മളെ നാട്ടിലത്തെ ഒരു പരിപാടിയാണ്, നമ്മളെ മഹലിൽ പെട്ടിട്ടുള്ള.
മഹലോ? എന്ത് മഹല്? എന്ത് മഹല്?
നമ്മളെ മഹലിൽ ഉൾപ്പെടുന്ന സ്ഥലമാണല്ലോ, നമ്മളെ ദേശം ആണല്ലോ.
അത് നിങ്ങൾ പറഞ്ഞ ശരിയാ. മഹലിൽ ഉൾപ്പെടുന്ന സ്ഥലം തന്നെയാണ് ഞങ്ങളും ഞങ്ങളെ വീടൊക്കെ.
ആ,
പക്ഷെ ഈ ഒരു പരിപാടിയും മഹലും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇതിപ്പോ നമ്മളെ നാട്ടിലത്തെ ഒരു പരിപാടിയല്ലേ.
ഇപ്പൊ നമ്മളെ നാട്ടിൽ തന്നെ അല്ല നിങ്ങളോട് ഞാൻ ചോദിച്ചത്, ഈ പരിപാടിയും മഹലും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? മഹലിലെ ആൾക്കാരെ പോലെ കുടിക്കുന്നത് ഈ 10,000 15,000 റുപ്യ ഞങ്ങളെ പോലെ സാധാരണക്കാർക്ക് തരാനില്ല.
നിങ്ങളിപ്പോ എന്തിനാണ് അതൊക്കെ എന്നെ ചോദ്യം ചെയ്യണത്?
എന്തിനാ നിങ്ങളെ പോലെ ആൾക്കാർക്ക് കള്ളു കുടിച്ചിട്ട് അതിന്റെ മുമ്പിൽ കിടന്ന് തുള്ളാനോ?
നിങ്ങളെന്ത്
നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞ ആന, ബാൻഡ് സെറ്റ്, അത് ഇത് മറ്റത് മറിച്ചത്, ഇതിന്റെയൊക്കെ മുമ്പില് മുസ്ലിങ്ങളും ഹിന്ദുക്കളും അവരെ എല്ലാരും ഇങ്ങനെ തുള്ളണ കാണുന്നുണ്ട്. അതുപോലെ തുള്ളാനാണോ എന്റെ കെട്ടിയോൻ അങ്ങേ തലക്കണം എന്നിട്ട് ഞങ്ങളെ വിട്ട് തിരിഞ്ഞ് നയിച്ചുണ്ടാക്കണം നിങ്ങൾക്ക് തരുന്നത്?
എന്താ ഈ പറയണ? അവനാന്റെ നാട്ടിലത്തെ ഒരു പരിപാടിയാണ്, കുട്ടികളാണ് ആൺകുട്ടികളാണ്.
അത് നിങ്ങളൊരു കാര്യം ചെയ്താലും, ഒരു പൊന്നാരക്കാക്കേ, നിങ്ങളൊരു കാര്യം ചെയ്തോളി, നിങ്ങളൊരു 10 കുട്ടികളെ കല്യാണം കഴിപ്പിക്കേ, ഇല്ലെങ്കിൽ വല്ല അന്നദാനോ അതൊക്കെ നടത്തുകയാണെങ്കിൽ ഞാൻ തരണ്ട്.
അത് വേറെ വഴിക്ക് അതിന്റെ വഴിക്ക് നടന്നോളൂ. ഇത് നാട്ടിലത്തെ ഒരു പരിപാടിയാണ്.
അതിന് ഞങ്ങൾ കൊടുത്തോളുണ്ട്.
അപ്പൊ അവിടുത്തെ കുട്ടികൾ കുറച്ച് എന്റർടൈൻ ചെയ്യാം, ഒരു എൻജോയ് ചെയ്യാം, അവര് പരിപാടി.
ആ എന്റർടൈൻമെന്റും എൻജോയ്മെന്റും ഞങ്ങൾ കാണാറുണ്ട്.
എന്തപ്പ അതിലൊരു കുഴപ്പം എന്താണ്?
ആ ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് നിങ്ങളെ പോലെ ഈ പകൽമാന്യൻ ഇങ്ങനെ നടന്നിട്ട് രാത്രിയാകുമ്പോ ഇതൊക്കെ അല്ലേ നിങ്ങളുടെ പരിപാടി അല്ലേ?
ഉമ്മ ഇപ്രാവശ്യം നിങ്ങൾ ആലോചിച്ചോക്കെ, എന്തപ്പ നിങ്ങളീ പറയണ?
അതിനൊരു കുഴപ്പമില്ല.
നിങ്ങളില്ലാത്ത കാര്യം പറയരുതട്ടാ.
ഞാനില്ലാത്തതാണോ?
ഏ
ഞാനില്ലാത്തതാ പറഞ്ഞത്. നിങ്ങളിപ്പോ ഈ പരിപാടിയാ നീർച്ച.
ആ
ഏത് നീർച്ചക്കാണ് എനിക്ക് മനസ്സിലായില്ല. നീർച്ച എനിക്കറിയാവുന്നത് നീർച്ച എന്ന് പറഞ്ഞാല് പള്ളിക്കല് നീർച്ചയുടെ സമയത്ത് ചോറ് വെച്ച് അന്നദാനം നടത്താറുണ്ട്. എന്റെ അറിവിൽ അതാണ് നീർച്ച.
അതുണ്ട് അതുണ്ട് അതുണ്ട്, അത് വേറുണ്ട്, അതുണ്ടല്ലോ.
ആ ആ ആ അതൊക്കെ ഒന്നാ
അതിപ്പ ഞമ്മള് ആനേനെയാണ് കൊണ്ടുപോണത്.
അല്ല, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം കേട്ടാ. ബ്രിട്ടീഷുകാരോടെ നികുതി കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് പട പൊരുതി ഒരു മഹാനുണ്ട്. ആ മഹാൻ അന്തി ഉറങ്ങണ മണ്ണാണിത്. ആ മണ്ണിലാണ് നിങ്ങൾ ഈ തമ്മാടിത്തരം മൊത്തം കാണിക്കണത്. ഇതിന് നീർച്ചാന്നല്ല പറയാ, ഇതിന് പൂരം എന്നാ പറയാ. ശരിക്കുള്ള പൂരം. കള്ള് കുടിച്ച് മുസ്ലിമും പല ആൾക്കാരും കിടന്ന് ആറാടുന്ന പൂരം. ഏത് മൊയിലേനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ നീർച്ചയുടെ മുമ്പിൽ തുള്ളി കളിക്കണത്? ഏത് മൊയിലേനാ ഉള്ളത്? പള്ളിക്ക് ഏത് കത്തീബാ ഉള്ളത്? ഏത് നിങ്ങളൊരു മൊയിലേനെ കാണിച്ചു.
നിങ്ങളിപ്പോ എന്തായി പറയുന്നത്? മൊയ്ലിയാക്കന്മാർ ഇതിന് തുള്ളുണ്ടെന്നാ ഞാൻ പറഞ്ഞേ.
ഇക്ക് നിങ്ങളോട് കൂടുതൽ പറയാനില്ല. എന്റെ കുടുംബത്തിലുള്ള പൈസ ഈ തമ്മാടിത്തരത്തിന് കിട്ടൂല. മനസ്സിലാവണ്ട?
ഇത് കഴിഞ്ഞ പ്രാവശ്യം റഹ്മാനിക്ക ഞങ്ങൾക്ക് തന്നാണ്.
അതിനല്ല എന്നെ കെട്ടിയെന്ന് വെച്ചിട്ടാക്കണത്. കഴിഞ്ഞ പ്രാവശ്യം അത് ഞാൻ റഹ്മാനിക്ക് കൊടുക്കുന്നുണ്ട് ഞാന്.
അതിന്റെ മുന്നത്തെ പ്രാവശ്യം ഞങ്ങൾക്ക് മാത്രമല്ല
അതന്നെ ഇങ്ങക്ക് 10 പൈസ ഈ പരിപാടി കള്ളുടി പരിപാടിയൊക്കെ തന്നില്ലെങ്കിൽ എന്റെ കെട്ടിയവർക്കുള്ള ഞാൻ കൊടുത്തോണ്ട്. അത് ശരി. ഇനി എന്റെ മക്കളെ ഇവിടെ ആക്കിയിട്ട് അങ്ങേ തലക്കെ പോയിട്ട് അധ്വാനിച്ചുണ്ടാക്കണേന്ന് നാണും വേണ്ട നിങ്ങൾക്കൊക്കെ.
ഇപ്രാവശ്യം ഞങ്ങളെ കമ്മിറ്റിക്ക്, ഞങ്ങളെ കമ്മിറ്റിയിൽ മുമ്പുണ്ടായിരുന്ന ആൾ തന്നെയാണ് നിങ്ങളുടെ ഭർത്താവ്.
ഇന്റെ കാശില്ലടോ.
ഞങ്ങളെ കമ്മിറ്റിയിൽ ആദ്യം ഉണ്ടായിരുന്നല്ലേ നിങ്ങളെ കെട്ടിയോ റഹ്മാനിക്ക?
ആ ആ അത് വിവരമില്ലാത്ത കാലത്ത് ഇപ്പൊക്കെ വിവരണ്ട്. നിങ്ങൾ പോവാൻ നോക്കി കാക്കേ, നിങ്ങള് ചെല്ലാൻ നോക്കി. ഈ കുടുംബത്തിൽ നിങ്ങൾക്ക് പൈസ ഇട്ടില്ല.
ഇത് നമ്മളെ നാട്ടിലത്തെ ഒരാവശ്യം ഇതൊക്കെയാണ്. നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ഈ പറയാള് പറഞ്ഞ് നിങ്ങളിത് നാലാൾക്കാരെ അറിയിച്ചില്ല പറഞ്ഞ് ഈ വീട്ടിലത്തെ എല്ലാവരും കൊണ്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ ഈ പരിപാടി
അതിന് ഒരു 10 പെൺകുട്ടികൾ അല്ലെങ്കിൽ ആർക്ക് ഗുണണ്ടായിട്ടാ?
ഇതൊരു ഗുണമില്ലേ?
ആർക്ക് ഗുണണ്ടായിട്ടാ?
ഞമ്മളെ
എന്ത് ഗുണണ്ടായിട്ടാ? ഒന്ന് പറഞ്ഞു തരോ? നിങ്ങൾ ഈ പരിപാടി നടത്തിയിട്ട് എന്ത് ഗുണാണ് നാട്ടിലുള്ളത്?
നാട്ടിൽ നിങ്ങൾ പറയാൻ സമ്മതിക്കും.
എന്ത് ഗുണ നാട്ടിലുള്ളത്? നിങ്ങൾക്ക് പറയാൻ എന്താ ഉള്ളത്?
ഞമ്മളെ നാട്ടിലത്തെ ആൾക്കാരും കുട്ടികളും എല്ലാവരും ഒന്നിച്ചു കൂടി ഒരു ദിവസം ഒന്ന് ആഘോഷിക്കണ ഒരു പരിപാടിയല്ലേ ഇത്.
അങ്ങടെ ആഘോഷത്താണല്ലോ, അത് നന്നായിട്ട് നടക്കുന്നുണ്ട്. അതിന് പൈസ ചെലവാക്കാൻ ഞങ്ങളേട്ടില്ല.
നിങ്ങൾ ഈ ആവശ്യമില്ലാതെ നിങ്ങൾ റഹ്മാനക്കാനെ വിളിക്കും.
റഹ്മാനിക്കാരൊക്കെ ഇവിടെ വിളിക്കലല്ല പണി.
അപ്പൊ നിങ്ങളവിടുത്തെ ആണ്, മൂപ്പര അവിടുത്തെ ആണ്.
ഞങ്ങളുടെ കുടുംബത്തെ കേസ് താൻ അന്വേഷിക്കാറില്ല. താൻ തന്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ പോയോന്നൊക്കെ അന്വേഷിക്കാൻ നോക്ക്. ചെല്ല്, വണ്ടി വിടാൻ നോക്ക്. ഈ വക ദുൽമിനൊന്നും ഇവിടെ പൈസ ഇല്ല.
എന്ത് വായലാവാണ് ഈ ജനത്തിന് വായലായിട്ട്?
ആ വായലാവിന് എന്ത് കാര്യം പറഞ്ഞപ്പോ വായലാവ് ഇന്റെ തരാൻ ഉദ്ദേശിച്ചില്ല.
ഞങ്ങൾക്ക് നിങ്ങളുടെ കാര്യം വേണ്ട. ഞങ്ങൾ റഹ്മാൻ
കാര്യം പറഞ്ഞപ്പോ വായ ഇറങ്ങി പോണോ എന്റെ കുടുംബത്തിൽ.
ഒരു അവനാന്റെ നാട്ടിലെ നേർച്ചേനെയാണ് ഈ അപമാനിക്കണത്.
അതെ, അങ്ങനെ തന്നെയാണ്. മിണ്ടി പോകണ്ട വാക്ക്. നീർച്ച നീർച്ച മാന്യമായിട്ട് നടത്തുന്നുണ്ട് മഹല്ലുകാരും മാലിന്യ കമ്മിറ്റിക്കാരും കൂടിയിട്ട് നാട്ടുകാരും കൂടിയിട്ട്.
അതിൽ
അറിയാ, അതിൽ ചെല്ലാറുണ്ടല്ലോ ഒരു പാത്രം വീഴും ചോറിന് ഇല്ലേ?
ചോറ് നിങ്ങൾ തിന്നോളെ. അതിലൊരു
ആയിരക്കണക്കിന് ആൾക്കാരെ ഒരു നേരത്തെ വിശപ്പ് മാറ്റുന്ന അന്നം അതാണ് നടത്തേണ്ടത്. അല്ലാണ്ട് കുറച്ച് ആനകളും കുറച്ച് ബാൻഡും കുറച്ച് പാട്ടും കുറച്ച് കള്ളും ഇതാണല്ലോ.
എന്താ ഈ പറയണ? അല്ല താത്തേ, ആനേനെ എഴുന്നള്ളിക്കേണ്ടടുത്ത് പിന്നെ കുതിരേനെ കൊടുന്ന് എഴുന്നള്ളിക്കാൻ പറ്റുമോ?
ആ എന്നാ ഈ ഒരു കാര്യം ചെയ്യും, കുതിരനെ കൊണ്ട് എഴുന്നള്ളിച്ചോ, അത് നടത്തിക്കോ.
എന്ത് വർത്താനാ നിങ്ങൾ പറയുന്നത്?
നാട്ടുകാരത്തിന് കാശും വെച്ചിട്ടേ അത് നടത്താൻ നോക്ക്, കുതിരനെ എഴുന്നള്ളിക്കാൻ നോക്ക്. അത് ശരി.
എന്ത് വർത്താനാണ് നിങ്ങൾ ഈ പറയുന്നത്?
എന്നിട്ട് ഈ ആന നട്ടുച്ചക്ക് കൊണ്ടു നിർത്തിയിട്ട് ആന ഉണ്ടാക്കുന്ന പുകില് വേറെ നാണുമാണല്ലോ നിങ്ങൾക്കൊന്നും.
അതിനൊക്കെ നോക്കാൻ പ്രൊട്ടക്ഷൻ പോലീസും ആൾക്കാരും അവരും ഇവരൊക്കെ ഉണ്ട്.
ആ അതൊക്കെ ഉണ്ടാവും.
നമ്മുടെ നാട്ടിലെ കുട്ടികളാണ്.
ഇന്റെ അവിടുന്ന് കാശ് കിട്ടൂല, ഇവിടെ ഒന്നും ചെലച്ചിട്ട് കാര്യമില്ല.
ഇവിടുന്ന് കിട്ടിയതാണല്ലോ.
ഇനി തരാൻ ഉദ്ദേശിച്ചിട്ട് കിട്ടിയാൽ ഞാൻ കൊടുക്കുന്നുണ്ട്.
നിങ്ങളിന്ന റഹ്മാൻഖാനെ വിളിക്കാനല്ലേ ഞാൻ പറഞ്ഞത്.
ഞാന് ഈ റഹ്മാൻഖാൻ ഇക്കാര്യത്തിൽ വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു 10 പെൺകുട്ടികളെ കല്യാണം നടത്താ വരി, ഞാൻ തരണ്ടേ നിങ്ങൾക്ക് 1 ലക്ഷം ഉറുപ്പ്യ തരും. ഞാന് ഒരു 10 പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കും, 1 ലക്ഷം ഉറുപ്പ്യ തരും ഞാന്.
അതാ സമയത്ത് ഞങ്ങള്
ഒരു നാട്ടിൽ അന്നദാനം നടത്തുന്നുണ്ടല്ലോ, ഞാൻ കൊടുത്തിട്ടുണ്ട് പൈസ. നിങ്ങളുടെ ഈ തേരോട്ടത്തിന് ഇന്റെ അടുത്ത് കാശില്ല. ഇന്റെ കെട്ടിയോനെ അസലായിട്ട് നയിച്ചുണ്ടാക്കണ സത്യമുള്ള പൈസ അത് നിങ്ങളെ ഈ ദുൽമാലിക്കാൻ വേണ്ടി തരാനുള്ളതല്ല കേട്ടാ. ചെല്ലി ചെല്ലി ചെല്ലാൻ നോക്ക്. ആ നിങ്ങളിവിടെ തൽക്കാലം നിന്ന് പറയാൻ നിക്കണ്ട, പോവാൻ നോക്ക്.
വല്ലാത്തൊരിടങ്ങർ. അനക്കൊന്നും പറയാനില്ലടാ എങ്ങായി. ആ ജൂമയാണല്ലോ അല്ലേ എന്നെ പറഞ്ഞിട്ടെന്താ?
ആ എന്തെന്ന് പറയാനോ? ആ അങ്ങനെയുള്ള ഊമള കൊണ്ട് നടക്കണ നല്ലത്. ചെല്ല് ചെല്ല് ചെല്ല്, വണ്ടി കയറാൻ നോക്ക്.
നിങ്ങളൊരു കാര്യം ചെയ്യുന്ന റഹ്മാൻഖാന്റെ നമ്പർ അല്ല,
ഇവിടെ ഒരാളെ നമ്പർ തരാൻ മനസ്സില്ല. ചെല്ലാൻ നോക്ക്, ഇവിടെ കാശില്ലാന്ന്. നീർച്ച നടത്തട്ടെ, മാലിന്യ കമ്മിറ്റിക്കാർ നീർച്ച നടത്തട്ടെ. പുറത്തെ ആൾക്കാർക്ക് ചോറ് എടുക്കണ പരിപാടി ഉണ്ടല്ലോ, ഞാൻ കൊടുത്തോളാം. ഇന്റെ അടുത്ത് കൊടുക്കാൻ കാശുണ്ട്, ഞാൻ കൊടുത്തോളാം. ഈ തമ്മാടത്തരത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിട്ടൂല, വണ്ടി വിട്ടോ.
എന്റെ താത്ത അന്നദാനം കാര്യങ്ങളൊക്കെ വേറെ നടത്തുന്നുണ്ട്.
അതിന് ഞാൻ കൊടുത്തിട്ടുമുണ്ട്.
ഇതിപ്പോ നാല് ആനേനെ കൊണ്ടിട്ടാണ്
നാലാണിനെ കൊണ്ടുവന്നിട്ട് എന്ത് കിട്ടാനാടോ? നിങ്ങൾ നാലാണിനെ കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടു പ്രദർശിപ്പ് നിർത്തിയിട്ട് ആ നട്ടുച്ച പേര് നാലാന കിടന്ന് കാട്ടി കൂട്ടത് കണ്ടിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? ഇക്കെന്താ ഇതിന് നേട്ടമുള്ളത്?
നിങ്ങളൊരു ഇസ്ലാമല്ലേ?
ഒന്ന്, ഞാൻ ഇസ്ലാമിന് അതുകൊണ്ടാ പറഞ്ഞത്, ഞാൻ ഇസ്ലാമായതുകൊണ്ട്.
എന്താ ഇതിലേക്ക്
ഏത് കിതാബിലാണോ പറഞ്ഞിട്ടുള്ളത് ആന കൊണ്ടുവന്നിട്ട് മട്ടം നടണമെന്ന്? ഏത് കിതാബിലാണത്? ഒരാൾക്ക് വിശക്കണേന് ചോറ് കൊടുക്കണം എന്ന് കിതാബിൽ പറഞ്ഞിട്ടുണ്ട്, നിസ്കരിക്കണം പറഞ്ഞിട്ട്, പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളേ ആയിക്കോട്ടെ, നിങ്ങൾ കൂടുതൽ പഠിപ്പിക്കണ്ട.
ഇതെവിടെ ഉള്ളത്?
നിങ്ങൾ
ആ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാനുള്ള ആളുമില്ല.
വായലാവ് കുറക്കി.
ഇന്റെ വായിലാവ് ഇന്റെ തൊള്ളയിൽ എല്ലാവർക്കും അതിന് അനക്കെന്താ?
ഞങ്ങൾ ഈ ചുറ്റോർത്തുള്ള ആൾക്കാരനെ സാമൂഹ്യ പ്രവർത്തനം ചെയ്യലുണ്ട്.
ഞാനും ഇവിടെ ഉള്ളവരൊക്കെ തന്നെ, നിങ്ങൾ പേടിക്കണ്ട.
അതെ, എന്താ വേണ്ടത് ഞങ്ങൾക്കറിയാം. ഒറ്റയ്ക്കല്ലേ ഇവിടെ താമസം.
ആ ആ ഒറ്റക്ക് തന്നെയാണ്.
അത് വേണ്ട വിധത്തിൽ എന്താ നാട്ടിൽ പറയേണ്ടതെന്നുള്ളതേ ഞങ്ങൾ കാണിച്ചു തരാം.
ഇജ്ജ് പറഞ്ഞോ, ഇന്റെ കാലുമ്മ ചെരുപ്പും ഇന്റെ കയ്യിൽ ചൂണെടുത്ത കാലാണ്ട് തലമുറ പച്ചു കൊടുക്കാൻ നിൽക്കല്ലേ, പോവാൻ നോക്ക്.
ആ ഞങ്ങളെ കയ്യൊക്കെയാണ് മാങ്ങ പറിക്കാൻ പോവല്ലേ?
ആ മാങ്ങല്ല, ഇജ്ജ് മാങ്ങല്ല, ചക്ക പറിക്കാൻ പോയിട്ടും കാര്യമില്ല.
എന്ത് നിങ്ങളിവിടുത്തെ ആണാ പെണ്ണ?
പോയി പണിയൊക്കെ അവിടുന്ന്. ഞാൻ പെട്ട ആണോ പെണ്ണോ ഇജ്ജല്ല ഈ കുടുംബത്തെ ചെലവ് നോക്കുന്നത്, ഞാനാ.
ചേലക്കാണ്ടിരുന്നോളിൻ താത്ത,
പോയി പണിയൊക്കെ അവിടുന്ന്. കാശ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ തോന്നിയാസ വർത്താനം. അന്നെ പേടിപ്പിക്കലൊക്കെ അന്റെ പേടിപ്പിക്കലൊക്കെ അന്റെ കുടുംബത്തെ ഇന്നെ തൊട്ട് വരണ്ട. ഇജ്ജല്ല ഇവിടുത്തെ കാര്യം നോക്കണത്.
ഉണ്ടായിരുന്നോളിന്നവിടെ.
പോയി പണിയൊക്കെ അവിടുന്ന്.